Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. പ്രശസ്ത സിനിമാ നിരൂപകനും എഴുത്തുകാരനുമായ G P Ramachandran sir നമ്മോടൊപ്പം ചേരുന്നു. സാറേ, നമുക്ക് welcome ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
നിലവിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ സാർ, എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്?
ഇപ്പോൾ ഇന്നലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത് മലയാള സിനിമയിലെ സ്ത്രീകൾ പ്രത്യേകിച്ചും നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ്. ഇതിലേക്ക് വന്ന ഒരു സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തുള്ള എല്ലാ രംഗത്തും എന്നതുപോലെ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ എല്ലാ വ്യവസായത്തിലും ഉള്ളത് എന്നതുപോലെ തന്നെ വിവിധ രീതിയിലുള്ള ചൂഷണങ്ങളും അതുപോലെ തന്നെ പീഡനങ്ങളും എല്ലാം മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെ. അപ്പോൾ ഇത് വലിയ ഒരു വിഷയമായി മാറിയത് അല്ലെങ്കിൽ വാർത്തയായി മാറിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു പ്രമുഖ നടി അവർ പ്രൊഡ്യൂസർ ഏർപ്പെടുത്തിയ ഒരു വാഹനത്തിൽ കൊച്ചി നഗരത്തിലൂടെ അവരുടെ വർക്ക് കഴിഞ്ഞ് അവരുടെ താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ആക്രമിക്കപ്പെടുകയും ഈ സെറ്റിൽ നിന്നിൻ്റെ ഒക്കെ അറിവോടുകൂടി അല്ലെങ്കിൽ അതിലുള്ള പലരുടെ അറിവോട് കൂടിയിട്ടുള്ള ഒരാളുടെ ഒരു കൊട്ടേഷൻ ഗുണ്ട അവരെ ആക്രമിക്കുകയും അതിനെ തുടർന്ന് അവർ ആ കേസ് വളരെ സജീവമാവുകയും അതിൽ പ്രമുഖ നടനടക്കം പലരും അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും കോടതിയിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വലിയ ഒരു ചർച്ചാ വിഷയമായി കേരളത്തിൽ മാറുകയും മാത്രമല്ല ഇതിനെ തുടർന്ന് സിനിമാ രംഗത്ത് നിൽക്കുന്ന പലർക്കും ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സിനിമാ രംഗത്തെ സ്ത്രീകൾ വിവിധ രംഗത്ത് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും അഭിനേതാക്കൾ, സംവിധായകർ, എഡിറ്റ് ചെയ്യുന്നവർ, പാട്ടുപാടുന്നവർ, അങ്ങനെ വിവിധ രീതിയിൽ മേക്കപ്പ് വുമൺ എല്ലാവരും ചേർന്നിട്ടാണ് WCC എന്ന ഒരു സംഘടന രൂപീകരിക്കുന്നത്, വുമൺ ഇൻ സിനിമ കളക്റ്റീവ്. ഈ WCCയുടെ ആ ഒരു രൂപീകരണത്തിന് ശേഷം അവർ ഈ ഒരു പ്രശ്നം ഉന്നയിക്കുകയും അവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുകയും ഈ വിഷയം ഒരു നിവേദനമായി സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കേരളത്തിലെ മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു പഠനം ഗവൺമെൻറ് നടത്തണമെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ. റിട്ടയർഡ് ജസ്റ്റിസാണ് ഹേമ. അവരുടെ കമ്മിറ്റിയിൽ മൂന്നംഗ കമ്മിറ്റിയാണ്. ഒന്ന് പ്രമുഖ പഴയ താരവും ദേശീയ അവാർഡടക്കം ലഭിച്ചിട്ടുള്ള പ്രമുഖ താരമായിട്ടുള്ള ശാരദ, മറ്റൊന്ന് KB Valsalakumari, അവർ റിട്ടയർഡ് IAS ആണ്. ഈ മൂന്ന് പേരും ചേർന്ന് മാസക്കണക്കിന് ഇരുന്ന് വിവിധ സിറ്റിങ്ങുകളിലൂടെ നിരവധി ആളുകളിൽ നിന്ന് മൊഴികളെടുത്തും അതുപോലെ തന്നെ ഇത് സംബന്ധിച്ച് അവരുടേതായ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടും സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ട് 2019 ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തെങ്കിലും ഇപ്പോഴാണ് പല കാരണങ്ങളാൽ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് വൈകി ഇപ്പം ഇന്നലെയാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ വൈകിപ്പോയി ഒരുപാട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ സാർക്ക് പറയാനുള്ളത്?
അത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള നമ്മൾക്ക് മനസ്സിലാക്കാവുന്നത് ജസ്റ്റിസ് ഹേമ തന്നെ ഇത് കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾ നേരിടുന്ന വിവിധ പീഡനങ്ങൾ, അതിൽ പ്രത്യേകിച്ചും സെക്ഷൽ ഹറാസ്മെൻറ്റ്, അതായത് ലൈംഗിക പീഡനങ്ങളും അതുപോലെ തന്നെ ലൈംഗിക ചൂഷണങ്ങളുടെയും ആയ ഒരു പ്രധാന ഘടകം ഇതിലുണ്ട്. അപ്പോൾ അത്തരം ഘടകങ്ങൾക്ക് നമ്മളുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനങ്ങളിലൂടെയും ഒക്കെ തന്നെ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ചും ഇവർ ചീഫ് ജസ്റ്റിസുമാണ്, അപ്പോൾ അത്തരത്തിലെ പശ്ചാത്തലത്തിൽ അതിൽ ഇരകളുടെയോ ഒക്കെ തന്നെ പേരുകൾ പുറത്തു പറയുന്നതിന് വിലക്കുകളുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് എപ്രകാരമാണ് ഇത് പിന്നെ പ്രസിദ്ധീകരിക്കുക എന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരുപാട് അവ്യക്തതകൾ നിലനിന്നിരുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് ഹേമ തന്നെ എഴുതിയ ചില കത്തുകൾ ഗവൺമെൻറ് ഇപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ആ കത്തുകളനുസരിച്ച് അവരിതിൽ ഏതെങ്കിലും വ്യക്തികളുടെ വിവരങ്ങൾ ഇതിൽ പുറത്തു പറയേണ്ടതില്ല. മാത്രമല്ല, ഇത് അത്തരത്തിൽ പുറത്തു പറയണമെന്ന് ഈ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടവർ WCC അടക്കമുള്ളവരും ആവശ്യപ്പെട്ടിരുന്നില്ല. കാരണം അതിന് ഓൾറെഡി ഇവിടെ നിയമ സംവിധാനത്തിലൂടെ ഇപ്പോൾ ഒരാൾ ഒരാളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഇരയാക്കപ്പെട്ടവർക്ക് അല്ലെങ്കിൽ മർദ്ദനം ഏറ്റുവാങ്ങിയവർക്ക് നിയമ സംവിധാനങ്ങളുണ്ട്. അതിലുപരിയായി ഇത് സാമാന്യമായി ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന കാര്യങ്ങൾ പുറത്തു വരികയും അതിനുള്ള പരിഹാരങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ചുമുള്ള ഒരു ആലോചന, ഒരു അന്വേഷണമാണ് ഇതിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ അന്വേഷണം, അപ്പോൾ അതിനനുസരിച്ച് അത് പിന്നെ എന്തുകൊണ്ടാണ് ഇത് വൈകിയത് എന്ന കാര്യത്തെ സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വലിയ അസ്വസ്ഥതയും അവ്യക്തതയും നിലനിന്നിരുന്നു എന്നതും നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ വിവിധ സമ്മർദ്ദങ്ങൾക്ക്, വിവിധ സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് ഗവൺമെൻറ് വഴങ്ങിയതാണോ, അതല്ലെങ്കിൽ ഗവൺമെൻറ്റിന് എന്തുകൊണ്ട് ഇത് ഒരു തുറന്ന സമീപനം എടുക്കാൻ സാധിക്കുന്നില്ല എന്ന വിമർശനം വ്യാപകമായി ഉയർന്നു വന്നിരുന്നു എന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ ഇത്തരം ഈ കാര്യങ്ങളിലെല്ലാം തന്നെ നമ്മൾക്ക് ഒരു തുറന്ന സമീപനം തീർച്ചയായും ഇപ്പോഴിത് പുറത്തു വന്ന സാഹചര്യത്തിൽ ഇതിന് വളരെ പ്രോആക്റ്റീവായിട്ടുള്ള വളരെ കൃത്യമായ നടപടികളിലേക്ക് ഗവൺമെൻറ് പോയിക്കൊണ്ട് ഈ ഒരു രംഗത്തെ ശുദ്ധീകരിക്കുക, ഈ രംഗത്തെ അല്ലെങ്കിൽ ഇത് ഒരു ജനാധിപത്യ കേരളത്തിന് അനുയോജ്യമായൊരു സാംസ്കാരിക സംവിധാനമാണ് മലയാള സിനിമ സ്ഥാപിക്കേണ്ട അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റേണ്ട ഒരു ഉത്തരവാദിത്വം കേരള സർക്കാരിനും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ട്. അതോടുകൂടി മാത്രമേ നമുക്ക് ഈ ഒരു അവ്യക്തതയിൽ നിന്നും അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച സംശയങ്ങളിൽ നിന്നും നമ്മൾക്ക് പുറത്തു വരാൻ സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സിനിമാ മേഖലയിൽ സംഘടനകൾ, അമ്മ അങ്ങനെയുള്ള സംഘടനകളൊക്കെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ ഒരു വിഷയമായിട്ട് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അതിനെക്കുറിച്ച് എന്താ സാർക്ക് പറയാനുള്ളത്?
സിനിമാ രംഗത്ത് പല സംഘടനകൾ നിലനിൽക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞ അമ്മ പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഫെഫ്ക, ഒരുപാട് സംഘടനകൾ നിലനിൽക്കുന്നുണ്ട്. ഫെഫ്ക എന്നുള്ളത് ഒരുപാട് യൂണിയനുകളുടെ ഒരു ഫെഡറേഷൻ ആണെന്നാണ്. ഇതെല്ലാം തന്നെ ഈ ഇവിടെ ഇതിൽ നിലനിൽക്കുന്ന ഇപ്പോൾ നിലനിൽക്കുന്ന സാമാന്യ ബോധത്തിൻ്റെയും ആ സാമാന്യ ബോധത്തെ നിയന്ത്രിക്കുന്ന അധികാര ബലതന്ത്രത്തിൻ്റെയും വക്താക്കളാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവരെ ഇതിലൊരു തുറന്ന സമീപനം എടുക്കുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഈ രംഗത്ത് ഇപ്പോൾ WCC പോലൊരു സംഘടന സ്ഥാപിക്കേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ അഭിനേതാക്കൾക്ക് സംഘടന ഉണ്ട്, സാങ്കേതിക പ്രവർത്തകർക്ക് സംഘടന ഉണ്ട്. അതിൽ തന്നെ ഓരോ വിഭാഗങ്ങൾ, ഇപ്പോൾ ഛായാഗ്രാഹകർ, എഡിറ്റർമാർ, മേക്കപ്പ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക കാറ്റഗറി സംഘടനകൾ ഉള്ളപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് WCC പോലെ ഒരു പ്രസ്ഥാനം ആവശ്യമായി വന്നത് തന്നെ ഈ സംഘടനകൾക്കൊന്നും തന്നെ ഈ ഇഷ്യൂ കൃത്യമായിട്ട് ഇവിടെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിനോ അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനോ അല്ലെങ്കിൽ സ്വയം പരിശോധനയ്ക്ക് വിധേയരാവുന്നതിനോ അവരുടെ തന്നെ അംഗങ്ങളെ പിന്നെ അതിൽ നിന്ന് വിലക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ പരിഷ്കരിക്കുന്നതിനോ അവരോട് സംസാരിക്കുന്നതിനോ ഈ സംഘടനകൾക്ക് നേരത്തെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് WCC രൂപീകൃതമാവുകയും WCCയുടെ ആവശ്യത്തിന് ജനങ്ങളുടെ വ്യാപകമായ പിന്തുണ ലഭിക്കുകയും സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണ ലഭിക്കുകയും സ്ത്രീകളുടെയും പുരുഷന്മാരും അടക്കമുള്ളവരുടെ പിന്തുണ, പ്രത്യേകിച്ചും ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റും നിരൂപകരടക്കമുള്ളവരൊക്കെ തന്നെ WCCക്ക് സമ്പൂർണ്ണ പിന്തുണയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് കേരള ഗവൺമെൻറ്റും അവരോടൊപ്പം നിന്നു. അപ്പോൾ അത് നിന്ന സമയത്തൊക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ റിപ്പോർട്ട് വന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾ അതിനോട് കാണിച്ചിട്ടുള്ള ആഭിമുഖ്യം ഒക്കെ തന്നെ ആ ആഭിമുഖ്യത്തിന് അനുസരിച്ചുള്ളൊരു പ്രതികരണം ഇവർക്ക് നടത്താൻ സാധിക്കുന്നില്ല എന്ന് കാണിക്കുന്നത് അവർക്ക് ഈ ഇഷ്യൂ ഇത്തരത്തിൽ ഈ വിഷയങ്ങളോടുള്ള ഒരു നിഷേധാത്മക സമീപനമാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിൻ്റെ ചർച്ചകൾ അല്ലെങ്കിൽ നടപടികൾ അതെല്ലാം ഇനി വരുന്ന നമ്മുടെ സിനിമയെ എങ്ങനെ ബാധിക്കും?
തീർച്ചയായിട്ടും അത് ബാധിക്കും. ഓൾറെഡി പല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ബാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം WCC രൂപീകൃതമാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ നടി ആക്രമിക്കപ്പെട്ടതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടന്ന ചർച്ചകൾക്ക് മുന്നോടിയായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ പറയുന്നവരെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യുന്നൊരു സമീപനമാണ് നമ്മളുടെ സാമാന്യ ബോധത്തിനുണ്ടായിരുന്നത്. നിരൂപകർക്ക് പോലും പല വിലക്കുകളുണ്ടായിരുന്നു. മലയാളത്തിലെ പ്രമുഖമായ പ്രസിദ്ധീകരണങ്ങളൊന്നും തന്നെ, വളരെ സോക്കോൾഡായ പ്രസിദ്ധീകരണങ്ങളൊന്നും ഇവിടെ നിരൂപണങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് മാറി നിന്നിരുന്നു. ചാനലുകളിൽ സിനിമാ സംബന്ധമായ വിമർശനാത്മക ചർച്ചകൾ ഒന്നും തന്നെ അലൗഡല്ല. ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വന്നപ്പോഴാണ് പലപ്പോഴും നിരൂപണങ്ങൾ വന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ കാണിക്കുന്നത് ഇതിന് എന്നാൽ അതേസമയത്ത് WCC വന്നതിന് ശേഷം നമ്മളുടെ സിനിമകളുടെ സബ്ജക്റ്റുകളിൽ പോലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഒരു ഭാഗത്ത് WCCയുമായി സഹകരിച്ച അഭിനേതാക്കളെയും മറ്റ് സാങ്കേതിക പ്രവർത്തകരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്ന, പൊതുവായ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സമീപനമുണ്ടായി ഒരു ഭാഗത്ത്. എന്നാൽ മറുഭാഗത്ത് പുതിയ തലമുറയിൽപ്പെട്ട പല സംവിധായകരും സംവിധായികമാരും സിനിമയിലേക്ക് വരികയും ഇവരെല്ലാം തന്നെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊക്കെ തന്നെ പുതിയ രീതിയിൽ കാണുന്ന രീതിയിലുള്ള പല സിനിമകളും ഈ രംഗത്ത് എടുക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലത്തെ ഒരു സിനിമ നേരത്തെ WCCക്ക് മുൻപ് അത് എങ്ങനെയാണോ ഈ സിനിമ എടുക്കുന്നത് അത്തരത്തിലല്ല ഇന്ന് എടുക്കുന്നത്. അല്ലെങ്കിൽ കാതൽ the bore, ഇപ്പോൾ LGBT issue ഒക്കെ തന്നെ ചാന്തുപൊട്ട് പോലത്തെ ഒരു സിനിമയാണ് മുൻപുണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കാതൽ the core പോലെയുള്ള സിനിമകൾക്ക് ഇന്ന് എടുക്കുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ കാണിക്കുന്നത് കേരള സമൂഹം യഥാർത്ഥത്തിൽ പുരോഗമന ജനാധിപത്യ മനസ്സുള്ള കേരള സമൂഹം ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിനടിസ്ഥാനപരമായിട്ടുള്ള വളരെ നിയമനിർമ്മാണങ്ങൾ, പ്രത്യേകിച്ച് ഇതിൽ ലൈംഗിക ചൂഷണം മാത്രമല്ല, ലൈംഗിക ചൂഷണങ്ങളോടൊപ്പം തന്നെ സാമ്പത്തിക ചൂഷണമുണ്ട്. നമ്മളുടെ സൂപ്പർ താരങ്ങൾക്ക് കോടികൾ ലഭിക്കുമ്പോൾ അവരുടെ അത്രയും സ്ക്രീൻ സ്പേസ് കൊടുക്കുകയും അല്ലെങ്കിൽ കഥയിൽ നിർണായകമായ പ്രാധാന്യമുള്ള നായികാ നടിക്ക് പോലും പതിനായിരങ്ങൾ മാത്രമാണ് നൽകുന്നത്. അത് എല്ലാ രംഗത്തും. ഉദാഹരണത്തിന് സംഗീത സംവിധായകർക്ക് ലക്ഷങ്ങൾ കിട്ടുമ്പോൾ പാടുന്ന ആൾക്ക് ചിലപ്പോൾ വണ്ടിക്കൂലി പോലും ലഭിക്കുന്നില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. കോഴിക്കോട് ശാന്താദേവിയെ പോലെ അവാർഡ് ലഭിക്കുകയും നിരവധി നൂറുകണക്കിന് സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തവർക്ക് ഏറ്റവും മാക്സിമം കിട്ടിയ ശമ്പളം 5000 രൂപയായിരുന്നു എന്നാണ് പറയുന്നത്. പലപ്പോഴും അവർക്ക് 100 രൂപ കൊടുത്ത് അവരെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ട സ്ഥിതി പോലും ഉണ്ടായിട്ടുണ്ടെന്നാണ് കോഴിക്കോട് നിന്നൊക്കെ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ സിനിമയിൽ നിലനിൽക്കുന്ന വളരെ വിവേചനം, അതേസമയത്ത് നഷ്ടപ്പെടുന്ന നഷ്ടമാണ് എന്ന് പുറത്തേക്ക് പറയുന്ന സിനിമകളിൽ നിന്ന് പോലും സൂപ്പർ താരങ്ങൾ പലപ്പോഴും ലാഭങ്ങൾ കൊയ്യുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ പിന്നെ വരികയും മാത്രമല്ല, ഇവിടെ സിനിമ 100 200 അല്ലെങ്കിൽ സിനിമകൾ ഒരു വർഷം എടുക്കുമ്പോൾ ഇതിൽ ബഹുഭൂരിപക്ഷവും സാമ്പത്തിക പരാജയമാണ് എന്നാണ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള തന്നെ അവർ പറയുന്നത്. നമുക്കറിയില്ല. ഈ എങ്ങനെ പറയുന്ന സമയത്ത് ഇത്രയും പരാജയങ്ങൾ ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രിയിൽ പിന്നെയും പിന്നെ എന്തിനാണ് സിനിമ എടുക്കുന്നത്? അപ്പോൾ അതിന് പിറകിൽ മറ്റുദ്ദേശങ്ങളുണ്ടോ? ഉദാഹരണത്തിന് അവർ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു മറയായി നമ്മളുടെ സിനിമ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സാധാരണക്കാർ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിന്, പ്രത്യേകിച്ചും നവോത്ഥാന കേരളത്തിന് യോജിച്ച ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുൻപൊരു ലേഖനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ 21-ാം നൂറ്റാണ്ടിൻ്റെ കേരളം എപ്രകാരമായിരിക്കണം എന്ന് ചോദിച്ചാൽ അത് മലയാള സിനിമ പോലെ ആയിരിക്കരുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാള സിനിമ ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം, അതിൻ്റെ ഇൻഡസ്ട്രി വിധേയമാക്കണം, അതിൻ്റെ പ്രമേയങ്ങൾ വിധേയമാക്കണം. ഇവിടെ പല സിനിമയിലും ഇപ്പോൾ നരസിംഹം പോലത്തെ സിനിമയിൽ നായികയെ പിന്നെ വെള്ളമടിച്ച് ഗോൺതിരിഞ്ഞ് വൈകുന്നേരം കയറി വരുമ്പോൾ തൊഴിക്കാനും എൻ്റെ മക്കളെ പെറാനും പിന്നെ ഞാൻ ചാവുമ്പോൾ തെക്കോട്ടെടുക്കുമ്പോൾ കരയാനും ഒരു പെണ്ണിനെ വേണമെന്ന് പറയുമ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള IASൻ്റെ പ്രിലിമിനറി പാസ്സായ നായിക ചാടിക്കയറുന്ന സീന് വന്നിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഞാനൊന്ന് അറിഞ്ഞു പെരുമാറിയ നീ 9 മാസം വയറും വീർപ്പിച്ച് നടക്കുമെന്ന് പറയുന്ന ചോക്ലേറ്റിലെ നായകൻ, പിന്നെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യുന്ന മിസ്റ്റർ മരുമകനിലെ കഥാപാത്രം, ഇതെല്ലാം ഇവിടെ വ്യാപകമായി ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പ്രമേയങ്ങൾ നമ്മളുടെ സിനിമകളിൽ വളരെ സാധാരണമെന്നുള്ള രീതിയിൽ നേരത്തെ നിലനിന്നിരുന്നു. ഇതെല്ലാം തന്നെ ഇന്ന് ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥ വിമർശകരുടെ ഭാഗത്തു നിന്നും പുതിയ തലമുറയിൽപ്പെട്ട സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം അനുസൃതമായ രീതിയിൽ ഉള്ള ഒരു മാറ്റം മലയാള സിനിമയിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തീർച്ചയായും ഹേമ കമ്മിറ്റിയുടെ ചർച്ചയും അതിൻ്റെ തുടർന്നുള്ള നടപടികളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗവൺമെൻറ് എടുക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ അതിനെ നിർബന്ധിക്കേണ്ടതുണ്ട്. ആ നിർബന്ധിക്കുന്നതിലൂടെ വരുന്ന നടപടികളും അതിലേക്ക് വഴി തുറക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
സാർ, എന്താണ് ഈ WCC എന്ന് പറയുന്നത്?
WCC women in cinema collective എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ അത് നിലവിലുള്ള ഇപ്പം നേരത്തെ ഒരുപാട് സംഘടനകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. AMMA എന്ന് പറയുന്ന അമ്മ, അല്ലെങ്കിൽ ഫെഫ്ക, അതുപോലെ എഡിറ്റേഴ്സ് യൂണിയൻ, അങ്ങനെ കുറേ യൂണിയൻ ഉണ്ട്. പിന്നെ ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ് ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് യൂണിയൻ ഉണ്ട്, ഒരുപാട് യൂണിയൻ ഉണ്ട്. ഈ യൂണിയനുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇതിൽ ഇവർക്കെല്ലാം പരിഹരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇവർക്കെല്ലാം അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക് സ്ത്രീകൾ നേരിടുന്നുണ്ട്. ലിംഗപരമായി ജെൻഡർ ബയാസ്ഡ് ആയി അവർ നേരിടുന്നു എന്ന ഒരു യാഥാർത്ഥ്യത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ തലത്തിലും സിനിമയുടെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന അവർ സംവിധായകരുണ്ട്, സാങ്കേതിക പ്രവർത്തകരുണ്ട്, എഡിറ്റേഴ്സ് ഉണ്ട്, മേക്കപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാസംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവർ, വസ്ത്രാലങ്കാരത്തിൽ പ്രവർത്തിക്കുന്നവർ, അതോടൊപ്പം തന്നെ അഭിനേതാക്കൾ, പാട്ടുകാർ, ഇവരെല്ലാം ചേർന്നിട്ടാണ് WCC രൂപീകരിക്കുന്നത്. അതിനൊരു നിയതം നേരത്തെയുള്ള സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു സംഘടനാ സംവിധാനം ഇല്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിൻ്റെ പവർ സ്ട്രക്ചർ അവർ കുറെ കൂടി അതിനെ സാംസ്കാരികമായും അതുപോലെ തന്നെ ലിംഗ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായി കൊണ്ടുള്ള ഒരു സംഘടന എന്നുള്ള രീതിയിൽ അവർ ഇത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും ഒക്കെ ചെയ്തതോട് കൂടിയിട്ട് വളരെ ഒരു പിന്നെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് WCCയെ അതിൻ്റെ അംഗങ്ങളും അതോടൊപ്പം തന്നെ പുറത്തുള്ള സ്ത്രീ സമൂഹവും ജനകീയ സമൂഹവും സാധാരണ ജനങ്ങളടക്കമുള്ള സമൂഹവും WCCയെ എന്നും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്.
സാർ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഗവൺമെന്റിന്റെ അടുത്ത നടപടികൾ എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ച് എന്താ സാർക്ക് പറയാം?
ഗവൺമെന്റിന്റെ ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ബഹുമാനപ്പെട്ട സജി ചെറിയാൻ സാർ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഒരു സിനിമാ കോൺക്ലേവ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് അതിന്റെ ഫോർമുലേഷൻ എന്നോ അതിന്റെ അജണ്ട എന്നുള്ളതോ നമുക്ക് വ്യക്തമായിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിനിമാ രംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളുടെ നിന്നും അഭിപ്രായം ശേഖരിക്കുന്നതിനും അതുപോലെ തന്നെ അത് റിട്ടേൺ ആയിട്ടും അതുപോലെ തന്നെ അവിടെ പരസ്പര ചർച്ചകളിലൂടെ പല കാര്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പിന്നെ നയം രൂപീകരിക്കപ്പെടും എന്ന് നമ്മൾ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് ഇന്ത്യയിൽ 47 ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടി. 49 തന്നെ ഫിലിം എൻക്വയറി കമ്മിറ്റി കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപിക്കുന്നുണ്ട്, SK പാട്ടീലിന്റെ പിന്നെ അധ്യക്ഷതയിൽ. ആ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിൽ ഫിലിം അവാർഡും film festival, film institute, film archive എല്ലാം തന്നെ രൂപീകരിച്ചിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ഇവിടെ അവാർഡുകളൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 70ാമത്തെ അവാർഡാണ് കഴിഞ്ഞ വർഷം കൊടുത്തത്, കേന്ദ്ര അവാർഡ്. കേരളത്തിലും അതിന്റെ തുടർന്ന് അവാർഡുകളൊക്കെ വന്നിട്ടുണ്ട്. കേരളത്തിൽ ചലച്ചിത്ര അക്കാദമി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഫിലിംസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഉണ്ട്. മറ്റ് നിരവധി ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഗവൺമെന്റിന് കോടിക്കണക്കിന് രൂപ ടാക്സ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിന് ഇതിന് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഈ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ള സാഹചര്യത്തിൽ അതിന്റെ നിർദ്ദേശങ്ങൾ, അതിൽ വന്നിട്ടുള്ള പല പരിഹാര നിർദ്ദേശങ്ങൾ അതിൽ പറയുന്നുണ്ട്. ആ പരിഹാര നിർദ്ദേശങ്ങൾ ഉദാഹരണത്തിന് ICC എന്നുള്ളത് പിന്നെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്ന് പറയുന്ന സാധാരണ ഒരു വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന ICCയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഗവൺമെന്റിന്റെ തന്നെ ഒരു സ്ഥിരം ഫോറം ഇതിൽ വേണമെന്നാണ് ഹേമ കമ്മിറ്റി പറയുന്നത്. അത് വളരെ നല്ലൊരു നിർദ്ദേശമായിട്ട് എനിക്ക് തോന്നി. കാരണം മറ്റേതിപ്പോൾ ICC ഒരു നിർമ്മാതാവും ഒരു സിനിമ നിർമ്മിക്കുന്നു, അത് അങ്ങനെ തന്നെ പോകുന്നു. ചിലപ്പോൾ 30 ദിവസമാവും ഷെഡ്യൂൾ, ചിലപ്പോൾ 100 ദിവസമാവും. അപ്പോൾ അതിൽ വരുന്ന ആളുകളൊക്കെ തന്നെ ആ നിർമ്മാതാവിൽ നിന്റെ ജോലിക്കാരോ ഒക്കെയാണ് വരുന്നത്, അല്ലെങ്കിൽ നിർമ്മാതാവിൽ നിന്ന് സാമ്പത്തിക പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വരുന്നവരാണ്. അപ്പോൾ അവരൊക്കെ തന്നെ ആ നിർമ്മാതാവ് തന്നെയാണ് ചൂഷണം ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ അതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്യാൻ പോലും അവർ തയ്യാറായിക്കൊള്ളണമെന്നില്ല. അതെല്ലാം വളരെ വിശദമായിട്ട് ഈ ഒരു പിന്നെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരിടുന്നതിനും തന്നെ അതോടൊപ്പം തന്നെ തൊഴിൽപരമായ നേരത്തെ പറഞ്ഞ സാമ്പത്തിക ചൂഷണങ്ങൾ അല്ലെങ്കിൽ ബാൻ ഇൻ സിനിമ എന്ന് പറയുന്ന പലരെയും സ്ഥിരമായി നിരോധിക്കുന്ന സംവിധാനം ഇതിനകത്തുണ്ട് എന്ന് ആണ് പറയുന്നത്. പലരും അത് പുരുഷന്മാരും ഉണ്ട്, പല ആൾക്കാരും നമുക്കറിയാം. അങ്ങനെ അവരെല്ലാം തന്നെ ആ അത്തരത്തിലുള്ള ബാനുകൾ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് അത് പരിശോധിക്കുന്നതിനുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഗവൺമെന്റിന് വളരെ സമഗ്രമായ രീതിയിലുള്ള ഒരു ചർച്ച. തീർച്ചയായും അതിലേക്ക് പിന്നെ സിനിമാ രംഗത്തുള്ളവരോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ പ്രതിനിധികൾ, പ്രേക്ഷകരെന്ന് പറയുമ്പോൾ ഫിലിം സൊസൈറ്റി മൂവ്മെന്റ് ഉണ്ട്, വിമർശകരുണ്ട്, അതുപോലെ തന്നെ മാധ്യമങ്ങളുണ്ട്. ഇവരെല്ലാം ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നവരാണ്. അവരുടെ എല്ലാ അഭിപ്രായങ്ങൾ കൂടി ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ തള്ളേണ്ടത് തള്ളു, കൊള്ളേണ്ടത് കൊള്ളുകയും ചെയ്യാം. പക്ഷേ ഗവൺമെൻറ് വളരെ തുറന്ന സമീപനം ഇതോട് സ്വീകരിക്കണം എന്നുള്ളതാണ് ഒരു ഫിലിം സൊസൈറ്റി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒരു വിമർശകൻ എന്നുള്ള രീതിയിലും എനിക്ക് ഉന്നയിക്കാനുള്ളത്.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. നമ്മുടെ എല്ലാ സംശയത്തിനും ഉത്തരം നൽകിയ G P Ramachandran സാർക്ക് നന്ദി. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.